കൊല്ലത്തുകാരെന്തോന്ന് കപ്പലണ്ടി കടി ഉണ്ടാക്കുന്നവരാ.
ഞാൻ തിരുവനന്തപുരത്ത് ഞാൻ കൂടുതലും ഫുഡ് പുറത്തുനിന്നാണ് കഴിക്കുന്നത്.
അതെന്താ വീട്ടിൽ വന്നുണ്ടാക്കില്ല?
എന്തരടേ എന്തരപ്പി എന്ത് ചെയ്യണേ അങ്ങനെയല്ല.
ഞങ്ങള് കൊല്ല കൊല്ലത്താരെ കളിയാക്കാൻ പറ്റുന്നൊരു കാര്യം പറ.
അങ്ങനെ ആണെങ്കിലും എന്താണ്, അടിപൊളിയല്ലേ? അല്ലയോടാ?
എന്താ
പറഞ്ഞപ്പോഴേക്ക് തീർന്നല്ലോ.
കാറ്ററിങ്ങിന് വന്നേക്കുന്നുണ്ട്, ആ സമയത്ത് ഒരു ചൊറിച്ചിൽ ഉണ്ടാവില്ല എന്ന് ചോദിച്ചു. പക്ഷെ ഈ വന്നവന്മാർക്ക് ഇടം മാറി, ഇത് കൊല്ലമായി. ഇവന്മാർ കഴിച്ചോണ്ടിരുന്നപ്പോ ബിരിയാണി ഇടാ ബിരിയാണി ഇടാൻ ചിലപ്പോ അല്ലേ വേണ്ട മറ്റേ സാധനമാണ്. കല്യാണരാമൻ കളിച്ചു. കല്യാണരാമൻ കളിച്ചു കഴിഞ്ഞപ്പോൾ സലാഡ് ചോദിച്ചു. കാരണം എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ അനുഭവം അവിടെ കുഞ്ഞിന്ന് ഞാൻ അങ്ങോട്ട് വന്നിരിക്കും. അപ്പൊ
അടിയല്ലേ പതിനെട്ട് തിയേറ്റർ ഉണ്ട്, പതിനെട്ട്
കൊല്ലത്ത് നല്ലൊരു നൈറ്റ് ലൈഫ് ഉണ്ടോ
കൊല്ലത്ത് നല്ല
നൈറ്റ് ലൈഫോ?
യുവാക്കൾ?
കഴിഞ്ഞ വർഷത്തെയൊക്കെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ.
സംസ്ഥാനത്ത് എച്ച് ഐ വി കേസുകൾ വീണ്ടും ഉയർന്നു എന്ന്.
ഞങ്ങൾക്ക് എത്ര മന്ത്രിമാരുണ്ടെന്ന് അറിയാമോടാ? കൊല്ലം ജില്ലയിൽ നിന്ന് പറ. തിരുവനന്തപുരത്ത് എത്ര, തിരുവനന്തപുരം ജില്ലയിൽ എത്ര മന്ത്രിമാരുണ്ടെന്ന് എണ്ണി പറഞ്ഞ കേക്കട്ടെ. ആ പറ.
കട്ടിയാണ് പൊണ്ണ
ഇല്ല കട്ട് ചെയ്യണമില്ല, പറ.
എനിക്കറിയില്ല.
ഇല്ല പറ.
ആന്റണി രാജുവിന്റെ പേര് പറഞ്ഞ.
അരണ്ട് രാജ് മന്ത്രിയല്ല,
ആ ഇപ്പല്ല.
കേരളത്തിന്റെ ഇന്ത്യയുടെ സ്വകാര്യ അഹങ്കാരം മോഹൻലാൽ നമുക്കുള്ളതാ. ഇപ്പൊ പറയട്ടെ, ഏ അല്ല,
പത്തനംതിട്ടക്കാരനാടാ. കൂട്ടിയ കൂടത്തില്ല മക്കളെ, ഇത് ഐറ്റം വേറെ. അനൂപ് ആൻഡ് മേഘ കഴിഞ്ഞ ദിവസം Aback Debate അനൂപും രാഹുലും തമ്മിലുള്ള ഒരു ചർച്ച കണ്ടു.
അതെ,
കൊല്ലവും തിരുവനന്തപുരവും രണ്ട് ജില്ലകൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റിയാണ് ഇവർ വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. നിങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരത്തു നിന്നുള്ള ആളാണ്, ഞാൻ കൊല്ലംകാരനായിട്ടുള്ള ഒരാളാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നം പറയൂ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തിരുവനന്തപുരത്തുകാർ കൊല്ലത്തുകാർ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
ഇപ്പോൾ ഇങ്ങോട്ടൊരു ആക്ഷേപം ഉണ്ടാവുമ്പോഴാണ് തിരിച്ചൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അങ്ങോട്ട് പറയുന്നത്.
അല്ല അങ്ങനെയല്ല.
പൊതുവെ തിരുവനന്തപുരത്തുകാരെ എല്ലാവരും ഒരു കുറ്റം പറയുന്ന ഒരു പ്രവണതയുണ്ട്.
ആ ആ
സംസാര ഭാഷ ആയിക്കോട്ടെ, ഭക്ഷണ രീതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് തരം ഇടപെടലോ എന്തോ ആയിക്കോട്ടെ, സ്നേഹമില്ലാത്തവരാണ്.
സ്നേഹമില്ലാത്തവരാണ്. അങ്ങനെ പലരും പല കാര്യങ്ങളായിട്ട്
അതെ,
എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്തുകാർക്ക് സ്നേഹമില്ലാത്തത്?
കുറ്റപ്പെടുത്തുന്നത്.
ആരാ പറയുന്നത് സ്നേഹമില്ലെന്ന്? എനിക്കോ അനൂപിനോ ഇവിടെ ഉള്ള ആൾക്കാരോട് സ്നേഹമില്ലെന്ന് ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
അത് നിങ്ങൾ കാണുന്ന രീതിയിലുള്ള കുറച്ച് പേർ, അല്ലെ നിങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയുന്ന കുറച്ച് പേർക്ക് മാത്രം നിങ്ങളോട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല.
അല്ല ഞാൻ അല്ല തിരുവനന്തപുരത്തെ ഞാൻ ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു അനുഭവം പറയാം. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിന് വേണ്ടി പോയി. ജോർജ് മാത്യു സാറിന്റെ വീട്ടിലാണ് പോയത്, പാരാസൈക്കോളജിസ്റ്റ്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഷൂട്ടിന് വന്ന ആളാണ് വാവാ സുരേഷ്. അപ്പൊ ഞങ്ങളുടെ വാഹനത്തിൽ ഇന്ധനം വളരെ കുറവാണ്, അവരുടെ മീറ്റർ ഗേജ് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ വണ്ടി ഒന്ന് മിസ്സിങ് ആയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷൂട്ടെല്ലാം വെച്ചപ്പോൾ നമ്മുടെ ആവശ്യം അവിടെ ഇല്ല. അപ്പം ഞാൻ വാവാ സുരേഷ് ചേട്ടനോട് പറഞ്ഞു, സുരേഷ് ചേട്ടാ നിങ്ങളുടെ വണ്ടിയിൽ പോയിട്ട് ഞാൻ ഇച്ചിരി ഡീസൽ വാങ്ങിയിട്ട് വരട്ടെ, വഴിയിലാവണ്ടല്ലോ. അപ്പോൾ സുരേഷ് ചേട്ടൻ അതിനെന്താ പോയിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ കാറിന്റെ ഉള്ളിലേക്ക്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ ഈ കാറിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അതിൽ രണ്ട് ചാക്കുകൾ, ഈ രണ്ട് ചാക്ക് വെച്ചിരിക്കുക. അപ്പൊ പുള്ളി ആ ചാക്കെടുത്ത് ഒതുക്കി വെക്കുന്നു കയറിയിരിക്കാൻ വേണ്ടി. ഞാൻ ചേട്ടാ ഈ ചാക്കിനകത്ത് എന്താന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു രണ്ട് പാമ്പ്.
വളരെ സിമ്പിളായിട്ട് രണ്ട് പാമ്പ്, അത് എടുത്ത് പൊക്കാൻ വയ്യ.
ആ ഇതേ ഇതേ സമയത്ത് നമ്മൾ ഷൂട്ടിന് പോകുമ്പോഴും പുള്ളി നമ്മളെ നമ്മളെ ഇരിക്കുന്നതിന്റെ സൈഡിൽ ചാക്കിൽ അടി നിരത്തി വെച്ചിരിക്കുക പാമ്പാണെന്ന്.
അല്ല ആ അനു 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 കൗമുദിയിലെ സ്നേക് മാസ്റ്റേഴ്സിന്റെ ക്യാമറ ടീമിലുണ്ടായിരുന്നല്ലേ?
ഞാൻ ആദ്യമായിട്ട് പോകുമ്പോഴും ഇങ്ങനെ ഇങ്ങനെയായിരുന്നു. ആ അതെ, ഞാൻ ആദ്യമായിട്ട് പോകുമ്പോഴും ഇങ്ങനെയായിരുന്നു.
ആ
ഞാൻ ഞാൻ വന്ന് കയറുന്നു, അവിടെ നിന്ന് ബാബച്ചേട്ടൻ്റെ വണ്ടിയിലാണ് കയറി പോകുന്നത്, നമ്മൾ പത്തനംതിട്ടയൊക്കെ പോകുന്നത്.
ആ ആ ആ
അപ്പൊ ഞാൻ കയറുന്ന സമയത്ത് കുറെ ചാക്കുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ബാക്കിലും ഫ്രണ്ടിലായിട്ട്. അപ്പൊ എനിക്കൊന്നും അറിയില്ല, ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഷൂട്ടിന് പോകുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് പിടിക്കുന്നത് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് ചോദിച്ചു, ഇതൊക്കെ എന്താ ഏട്ടാ മണ്ണ് വല്ലതാണോ ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു അല്ലടാ പാമ്പ്.
ആ
അന്ന് ഞാൻ പേടിച്ച് അവിടെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഞാൻ ഈ ഷൂട്ടിന് വരുള്ളൂ ഞാൻ പറഞ്ഞു.
അപ്പൊ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഓട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു ഓട്ടോ ഒക്കെ കാണിച്ചു. ഒരു പുള്ളി ഭയങ്കര ക്രൂരമായ മുഖത്തോട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ പുച്ഛിച്ച് നോക്കി, രണ്ട് ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് വിട്ടങ്ങ് പോയി. ശരി, നിർത്തത്തില്ലെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ ഊബർ ബുക്ക് ചെയ്തു. ഊബർ ഓട്ടോ ബുക്ക് ചെയ്തപ്പോൾ ഈ പുള്ളി തന്നെയാണ് ഊബർ ഓട്ടോയിൽ തിരിച്ചു വരുന്നത്.
വീണ്ടും വന്ന്
വന്നപ്പോഴത്തേക്ക് പുള്ളിയുടെ രീതിയൊക്കെ മാറി. എവിടെ പോണേ, എന്തിന്? നമ്മൾ പറഞ്ഞു, ചേട്ടാ പമ്പിൽ പോകണം, ഡീസൽ വാങ്ങിക്കണം. ആ ഡീസൽ കുപ്പിയിൽ തരൂല ഏട്ടാ. ഏത് വണ്ടി? ഡസ്റ്റർ. ആ ശരി, ഡസ്റ്ററിന് എത്ര അഞ്ച് ലിറ്ററെങ്കിലും വേണ്ടേ? ശരി, പുള്ളി വണ്ടി ഓടിച്ചൊരു കടയിൽ കൊണ്ട് അവിടെ കന്നാസൊക്കെ മേടിച്ചിട്ട് പോവാ. ഈ കന്നാസൊക്കെ മേടിച്ച് അവിടുന്ന് കാര്യം നമ്മുടെ വളരെ കമ്പനിയായി കാര്യമൊക്കെ പറഞ്ഞു, എവിടേക്കാണ് നല്ല റൂമുകളുള്ളത്, വളരെ സ്നേഹത്തോടു കൂടി കൊണ്ടുപോയിട്ടിട്ട് പോയി. പുള്ളിയുടെ അടുത്ത് ചെന്നതിന് ശേഷം പുള്ളി വലിയ സ്നേഹത്തിൽ പെരുമാറുന്നു. എന്നാൽ പുറത്തുനിന്ന് നോക്കിയപ്പോൾ വൃത്തികെട്ടവൻ എന്ന് തോന്നുന്നു. കാരണം കൈ കാണിച്ചിട്ട് മൈൻഡ് പോലും ചെയ്യാതെ പോകുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു രീതി അത് കൊല്ലത്തായാലും തിരുവനന്തപുരത്തായാലും കോഴിക്കോടായാലും മലപ്പുറത്തായാലും ഉണ്ട്.
എവിടെ
ഇപ്പൊ മലപ്പുറത്തുകാരെ കുറിച്ച് പൊതുവിലും പറയുന്നത് എന്താ? മലപ്പുറത്തുകാർ ഭയങ്കര വർഗീയവാദികളാണ്, അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമേ ജീവിക്കാൻ പറ്റൂ. തിരുനാവായയിൽ ഇപ്പോൾ കും കേരള കുംഭമേള നടത്തിയപ്പോൾ ഓ അവിടെ കലാപം നടക്കാൻ പോകുന്നു എന്തൊക്കെയാണ് പറഞ്ഞത്. അവരെന്താ ചെയ്തത്? അവര് കുറെ കടയൊക്കെ ഇട്ട് വലിയ കച്ചവടമൊക്കെ ഒപ്പിച്ച് വീടുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ട് അവർ മാറി താമസിച്ച് ഒരു കുഴപ്പമില്ലാതെ ആ പരിപാടി നടത്തിയിട്ട് പോയി. അപ്പം ദൂരെ നിൽക്കുന്ന ആളുകൾക്കാണ് ഈ പ്രശ്നം. അടുത്തറിയുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമല്ല. ഇതൊന്നും അല്ലല്ലോ നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ പ്രശ്നം എന്തായിരുന്നു? കൊല്ലത്തുകാരെന്തോന്ന് കപ്പലണ്ടി കടി ഉണ്ടാക്കുന്നവരാ, ഏ
ലേസിനടി,
ലേസിന് ഒരു രൂപ ഒരു രൂപ
ലേസിനടി.
കപ്പലണ്ടിക്കടി,
ചോദിച്ചിട്ട് തിരിച്ചു കൊടുക്കുന്നതിന് വെട്ടയാണ് ചെയ്തത്.
കുത്തുക,
ഇതൊക്കെയാണ് മെയിൻ വിഷയം ഇവിടുത്തെ.
ആ ഇതെവിടെ ഇല്ലാത്ത? ആ ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
എല്ലായിടത്തും ഉണ്ട്, പലയിടത്തും പല കാര്യങ്ങൾ.
ഞാൻ
പക്ഷെ ഇപ്പൊ കുറെ കാലത്തിന് ഇടയ്ക്കായി കൊല്ലത്താണ് ഇത് കണ്ടുവരുന്നത്.
ഈ കപ്പലണ്ടി കടിയുണ്ടായ കഥ അറിയാമോ? ഞാനിത് പറഞ്ഞു പറഞ്ഞ മടുത്ത കഥയാ. കപ്പലണ്ടി കടിയുണ്ടായ കഥ എന്ന് പറഞ്ഞാൽ കൊല്ലം ബീച്ചിൽ കപ്പലണ്ടി വറുത്ത് വിൽക്കുന്ന തമിഴ്നാട്ടുകാരനായ ഒരു ചേട്ടൻ കൊല്ലം ബീച്ച് കാണാനെത്തിയ തിരുവനന്തപുരത്ത് നിന്നെത്തിയ ഒരു സംഘം ആളുകൾ, ഇവർ തമ്മിൽ കൊല്ലത്ത് വെച്ച് അടിയുണ്ടാവുന്നു. പേര് ദോഷം ആരുടെ പേരില്ല? ആരുടെ പേരില്ല?
കൊല്ലക്കാർ ഇതേ
കൊല്ലംകാരുടെ പേരിൽ. ചെയ്തതാരാ? തമിഴ്നാട്ടുകാരും തിരുവനന്തപുരംകാരും.
ഇതേ ഇതേ വിഷയം അല്ല അല്ല ഇതേ വിഷയമാണ് തിരുവനന്തപുരത്ത് പപ്പടത്തിന് അടി ഉണ്ടായപ്പോ എനിക്ക് തോന്നുന്നു കൊല്ലത്തുനിന്ന് ആരോ അവിടെ കഴിക്കാൻ വന്ന് അങ്ങനെ അടി ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി പറയട്ടെ, ഞാനത് പറഞ്ഞു തരട്ടെ. അപ്പോ
അല്ലാതെ അവിടെ ഉള്ള ആരും
അത് തോന്നലല്ലേ, മറ്റേതുള്ളതാണ്.
ന്യായീകരിക്കാനാണെങ്കിൽ
എഫ് I ആറിന്റെ കോപ്പി എടുത്തു നോക്കുക.
അല്ല, ഇങ്ങനെയാണ് അല്ല ഇങ്ങനെയാണ് എല്ലാവരും ഇങ്ങനെയാണ് വിചാരിക്കുന്നത്.
തിരു തിരുവനന്തപുരം സ്വദേശിയായ ഇന്ന ഇന്ന ആളുകൾ കൊല്ലം ബീച്ചിൽ കറങ്ങാനെത്തിയപ്പോൾ കപ്പലണ്ടി വാങ്ങി കഴിക്കുകയും കപ്പലണ്ടിക്ക് ചൂടില്ല എന്ന പേരിൽ ചോദ്യം ചെയ്യുകയും പരസ്പരം തല്ലുകയുമായിരുന്നു.
പക്ഷെ ഓക്കെ, ഒരു കാര്യം പറയാം,
ഇനി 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 കൊല്ലത്ത് എവിടെയാണ്ടാ പപ്പടത്തിന്റെ പേര് വഴക്കുണ്ടായെന്ന് പറഞ്ഞു തന്നെ? അത്
ബോർഡറിലാണെന്നല്ലേ പറയുന്നത്?
അത് ആ ബോർഡർ
ബോർഡറല്ല, ബോർഡറല്ല, ഹരിപ്പാട് രമേശ് ചെന്നിത്തലയുടെ നാട്ടില് ആലപ്പുഴയിലായിരുന്നു. ഞാൻ അന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയതല്ലേ. ഞാൻ ക്യാമറമാൻ സി ഏരി ഉണ്ടായിരുന്നു എന്റെ കൂടെ. അത് കൊല്ലത്തല്ല.
അല്ല, അതിനുശേഷം അതിനുശേഷം വേറൊരു വിഷയം ഉണ്ടായിരുന്നു അവിടെ,
ശരി,
എന്ത്?
ഇതേപോലെ പപ്പടത്തിന്റെ എന്തോ വിഷയം.
അത് പപ്പടത്തിനല്ല, മറ്റേ സലാഡിന്.
സലാഡിന് ലേസിനുണ്ടായിരുന്നു.
ഏ
ലേസിൻ
ഈ ഈ ഒരു സംഭവം പറയട്ടെ,
ലേസ് കള്ളക്കഥയാ.
ലേസ് ഉണ്ട്. അല്ല ഇല്ല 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 അത് വന്നു, അത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നു, എല്ലാം വന്നു.
ലേസ് ലേസിന് ലേസിന് വന്നു, അതെല്ലാം ഇൻസ്റ്റാഗ്രാമിലല്ല വാർത്താ ചാനലിൽ വന്നു, ഭയങ്കര പ്രശ്നം. അവസാനം അതിന്റെ സത്യം തെളിഞ്ഞു. ഇവന്മാര് മറ്റേ കഞ്ചാവ് വിൽക്കാനുള്ള മറവില് അതിന്റെ പേരിലുണ്ടായ തർക്കം ലേസിന്റെ പേരിലാക്കി മാറ്റിയതാണ്.
അല്ലല്ല, പിന്നെ ഒരു രൂപ കൊടുത്ത് തിരിച്ചു കൊടുക്കാത്തതിന് വെട്ടുന്നു വെട്ടുന്നതോ?
കാശ് കൊടുത്തില്ല പിന്നെ വെട്ടണ്ടേ?
ഏ ഒരു രൂപയ്ക്കോ
ആ പിന്നല്ലാതെ
കാശ് കൊടുത്തില്ലേ വെട്ടുവോ?
അവനെ വെട്ടാ ചെയ്തത്.
ഏ കാശ്, വിശ്വാസവഞ്ചന ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല.
ഒരു കാര്യം പറയട്ടെ ഒരു കാര്യം പറയട്ടെ ഒരു കാര്യം പറയട്ടെ ഇപ്പോ നമ്മുടെ ഓഫീസിലുള്ള രാഹുൽ രാഹുലും ഞങ്ങൾ എല്ലാരും കൂടെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ എറണാകുളം മേഖലയിലെ ഒരു പ്രധാന പ്രശ്നമാണ് പൊറോട്ട വാങ്ങിച്ച ഗ്രേവി തരില്ല.
ആ ആ ആ ആ
ഗ്രേവി കൊടുക്കത്തില്ല.
അപ്പൊ അന്ന് ഒരു ദിവസം രാത്രി രാഹുൽ പറയാണ്, ഞങ്ങളുടെ അവിടെയൊക്കെ ഗ്രേവി എന്തിലേക്ക് അടിയാ, ഞങ്ങൾ അടിക്കും.
അങ്ങനെയല്ല, അത് അത് ചുമ്മാ രാഹുൽ ചുമ്മാ തിണ്ണമെടുക്ക് പറയുന്നത് അങ്ങനൊന്നുമല്ല.
ഇത് കൊല്ലംകാരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ചിന്തയാണത്.
അല്ലല്ല,
ഞാൻ പറഞ്ഞു തരട്ടെ, കേരളത്തില് പൊറോട്ടയുടെ കൂടെ ഗ്രേവി കൊടുക്കണമെന്ന് നിയമമില്ലാന്ന് ഒരു കോടതി, ഒരു കൺസ്യൂമർ അല്ല പറയട്ടെ പറയട്ടെ ഞാനൊന്ന് പറയട്ടെ.
നിയമമില്ല, പക്ഷെ കൊടുക്കുമല്ലോ. തിരുവനന്തപുരത്താണ് ഈ
അവിടെ ഒരു ഒരു എവിടെയോ ഗ്രേവി ചോദിച്ചിട്ട് കേട്ട ഒരു കോടതിയെ സമീപിച്ചു.
എവിടെ
കേരളത്തിൽ എവിടെയോ ഏതോ ഒരു ജില്ലയിൽ, തൃശ്ശൂരോ എവിടെയാണ്, പൊറോട്ടയുടെ കൂടെ ഗ്രേവി കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഈ കസ്റ്റമർ കേസ് കൊണ്ട് കൊടുത്തു. അവസാനം കോടതി വിധിച്ചു പൊറോട്ടയുടെ കൂടെ ഗ്രേവി കൊടുക്കണമെന്ന് നിയമമൊന്നുമില്ല, കറി വേണമെങ്കിൽ മേടിച്ച് കഴിച്ചാൽ മതി എന്ന് കോടതി വിധിച്ചു. അപ്പോഴേ ഞങ്ങളുടെ നാട്ടിലെ ഹോട്ടൽ നടത്തുന്ന അപ്പിക്ക ഷാഹുൽ കുന്നിക്കോട് എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ ഓഫീസിലെ കോർഡിനേറ്റർ ഫഹദിന്റെ വാപ്പ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഏഹ് എന്താണ്, എന്റെ ഹോട്ടലിൽ വന്നോളൂ, ഗ്രേവിയും ചമ്മന്തിയും സാമ്പാറും ഫ്രീ എന്ന്. നിങ്ങൾ ഏത് സമയത്ത് വന്നാലും പൊറോട്ടയുടെ ഗ്രേവി, ചമ്മന്തി, സാമ്പാർ എന്റെ ഹോട്ടലിൽ തരുമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളുകളാണ് കൊല്ലത്തുള്ളവർ.
ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാതെ ചെയ്യുന്നവരാണ്.
ഒരാൾ നമുക്ക് നമുക്ക് അറിയാവുന്ന ഒരു ആൾ ഒരാൾ ആ
ഇനി തിരുവനന്തപുരത്ത് നിങ്ങൾ ഫുഡിന്റെ കാര്യം പറയുമ്പോൾ, ഞാൻ പണ്ട് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കുമ്പോൾ ഞങ്ങൾ I F F K കാണാൻ വന്നു. അപ്പോൾ I F F കെക്ക് പത്ത് ദിവസം നമുക്ക് എന്ത് ചെയ്യാം, സ്കൂളിൽ കോളേജിൽ നിന്ന് മുങ്ങാലോ. അപ്പം I F F K കാണാൻ വന്നപ്പോൾ ഒരു തമിഴ്നാട്ടുകാരായ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആയ നാലഞ്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വേറെ താമസിക്കുന്നത്, ഞങ്ങൾ വേറെ താമസിക്കും. ഈ I F F K എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു ചെന്നപ്പോൾ അന്ന് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ശ്രീനിവാസൻ എന്ന് പറഞ്ഞ സാറ് പറഞ്ഞു I F F കെയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറഞ്ഞു. ഈ കൂടുതൽ അവിടെ തമിഴ് മീഡിയമാണ്, ഇംഗ്ലീഷ് മീഡിയം എന്നൊക്കെ പറയുന്നത് തമിഴ് മീഡിയത്തിലാണ് ക്ലാസ്സും പഠിപ്പിക്കുന്നതും പഠിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ച ആദ്യം ഇവർ പറയട്ടെ, ഇവർ പറഞ്ഞതിന് ശേഷം നമുക്ക് പറയാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ധരണീധരൻ സുബ്രഹ്മണ്യൻ, പൊള്ളാച്ചിക്കാരനാണ്. പുള്ളി നല്ല അന്ന് ഞാനൊക്കെ നല്ല മെലിഞ്ഞിട്ടാ, ഇപ്പൊ ഇപ്പോഴത്തെ എന്നെ പോലെ ഇരിക്കുകയാണെന്ന് എന്നെക്കാട്ടി നീളമുണ്ട്. പുള്ളി എഴുന്നേറ്റ് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരേ ഒരു പ്രശ്നം എന്താ ഇരുന്നേ, ഏഹ് നമ്മ നാട്ടിലെ പൊറോട്ട വാങ്ങിയ ഗ്രേവി ഫ്രീയാ കിടക്കും, അങ്ങ തിരുവനന്തപുരത്തിലെ ഗ്രേവി ഫ്രീയാ കിടക്കാതെ എക്സ്ട്രാ പൈസ കൊടുക്കണം.
ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല. അത് അതൊക്കെ തെറ്റായ കാര്യം.
തിരുവനന്തപുരത്ത് ഗ്രേവി ഫ്രീ ആയിട്ട് തരാത്ത ഒരു കട പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ഒരു തൂക്കിൽ ചമ്മന്തിയും ഗ്രേവിയും ഗ്രേവി നിറച്ചും തൂക്കിലെടുത്ത് വയ്ക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ
ഏതൊക്കെ കടയില്?
എത്ര കടകളിൽ
കടകളുണ്ട്.
തട്ടുകടകളിലാണ് കൂടുതൽ.
അല്ല, എല്ലാ കടകളിലും.
തട്ടല്ല തട്ട മിക്ക ഞാൻ ഇപ്പൊ കഴിക്കുന്നില്ല. എൻ്റെ ഞാൻ തിരുവനന്തപുരത്ത് ഞാൻ കൂടുതലും ഫുഡ് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഞാൻ അല്ല ഉണ്ടാക്കും, പയ്യന്മാരോടെ വീട്ടിലുള്ള സമയത്ത് പുറത്തു പോയി അവരോടെ കഴിക്കും.
അതെന്താ വീട്ടിൽ ഒന്നും ഉണ്ടാക്കില്ലേ? ആ ആ അനൂപിന്റെ അമ്മ ഈ ചർച്ച കാണുന്നെങ്കിൽ ഇനി മുതൽ രാത്രിയിൽ ആഹാരം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.
അല്ല ഞാൻ ഉണ്ടാ ഞാൻ അമ്മ എനിക്ക് എടുത്ത് വച്ചെങ്കിൽ പോലും ഞാൻ വീട്ടിൽ കയറുമ്പോൾ അല്ലല്ല ആ പുറത്ത് കഴിക്കും.
അതും കഴിക്കും, പുറത്തും കഴിക്കും, വീട്ടിൽ നിന്നും കഴിക്കും. ആ
വീട്ടിൽ വീട്ടിൽ കയറുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും,
എപ്പോഴും ഷൂട്ടിന്റെ ഭാഗമായിട്ട് പുറത്തല്ലേ?
ആ അമ്മ നല്ലോണം ഫുഡ് ഉണ്ടാക്കുമല്ലോ, ഞാൻ വന്ന് കഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ പുറത്ത് പോയി കഴിക്കുന്നത്?
പത്ത് പതിനൊന്ന് മണിയാവും. അത് അമ്മ നല്ല ആ അമ്മ നല്ല ഉണ്ടാക്കും ഉണ്ടാക്കും. അല്ല നമ്മള് സ്ഥിരം വീട്ടിൽ ഉള്ള സമയത്ത് ഇപ്പൊ കഴിക്കൂല, ഇപ്പൊ വീട്ടിൽ തന്നെ കഴിക്കുള്ളൂ.
ആ തിരുവനന്തപുരത്തേക്ക് താമസിക്കാൻ എനിക്ക് എറണാകുളത്തെക്കാട്ടിൽ ഇഷ്ടമുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, വൈകുന്നേരം മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വയറ് നിറച്ച ഫുഡ് കഴിക്കാം, ഒരു നാലഞ്ച് ദോശയും ഒരു രസവടയും ഒക്കെ ആയിട്ട് കഴിക്കാം.
ആ പിന്നെ
പക്ഷേ മേഘയുടെയൊക്കെ ജനറേഷനുള്ളവർ മറ്റേ അൽ അൽഫാം മന്തി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓടുന്നവരായതുകൊണ്ട് ഇതൊക്കെ കഴിക്കുന്നുണ്ടോ
അല്ല ഞാൻ അവിടെ പോയി തട്ടുകട കഴിക്കുള്ളൂ.
തട്ടുകട എല്ലാ കാലത്തും തട്ടുദോശ എല്ലാ കാലത്തും വികാരമാണ്. അതിന് ഈ ജനറേഷന്റെ വ്യത്യാസമൊന്നുമില്ല.
ആണോ?
ആണ്.
എനിക്കറിയത്തില്ല ഇതിനെ പറ്റി. ആ ഓക്കെ, ഇനി പറ, നിങ്ങൾ പറ. എന്ത് നിങ്ങൾ മെനഞ്ഞത് ഓരോ
അല്ല, ഈ പ്രശ്നം ഇതാണ്.
ആ
ഇപ്പൊ നിങ്ങൾ കൊല്ലംകാർ എവിടെ പോയി അടിയുണ്ടാക്കുന്നത് തിരുവനന്തപുരത്തുകാരുടെ പ്രശ്നമല്ല.
അടി ഉണ്ടാക്കുന്ന കൊല്ല കൊല്ലത്ത് മാത്രമാണ് അടി.
പക്ഷെ നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ സംസാരിക്കുമ്പോഴാണെങ്കിലും ഓ തിരുവനന്തപുരം ആണല്ലേ ഒരു എന്തിനിടെ എന്ന്
ആ
ആ അല്ല എല്ലാരും എല്ലാവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഷ എന്ന് പറഞ്ഞാൽ എന്തരടേ എന്തിരപ്പി എന്ത് ചെയ്യണേ
ചോദിക്കുമ്പോ അതിന് നിങ്ങൾക്കൊരു സന്തോഷം. അതിൽ എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഞങ്ങള്
അങ്ങനെയല്ല.
അങ്ങനെ ആണെങ്കിലും എന്താണ്, അടിപൊളിയല്ലേ?
കൊല്ല കൊല്ലത്താരെ കളിയാക്കാൻ പറ്റുന്നൊരു കാര്യം പറ.
അല്ലയോടാ പറഞ്ഞപ്പോഴേക്ക് തീർന്നല്ലോ.
ആ എന്തുവാ എന്തുവാ എന്തുവാ
എവിടെയാണെങ്കിലും ട്രിവാൻഡ്രം ടു കാസർഗോഡ് അവരുടെ സ്ലാങ്, എല്ലാവരുടെയും സ്ലാങ് അടിപൊളിയാണ്.
ഈ കാസർഗോഡുള്ള ആളുകളെ
ഞങ്ങളാരും കളിയാക്കാൻ?
തിരുവനന്തപുരത്തുകാരുടെ
സ്ലാങ് കേട്ടിട്ടുള്ളൂ കാസർഗോഡ്.
ആ ആ
ഏഹ് ആ ഈ
ബതുക്കിനി ചാടിനി ഭയങ്കര
ആ
ചാടിന് അതൊക്കെ എല്ലാ എല്ലാ എല്ലായിടത്തും എല്ലാ ഭാഷയിലും നല്ല ഒരു നല്ല രസകരമായ സംഭവങ്ങളുണ്ട്.
രസമല്ലേ? ഈ പറഞ്ഞ
ആ ഉണ്ട്.
ഭംഗിയുണ്ട് അതിന്.
അതിനാ ഇവിടെ ഇവിടിപ്പ ഇവിടിപ്പ ആര് നിങ്ങളാണ് കുത്തിയിരുന്ന് നിങ്ങളാണ് കുത്തിയിരുന്നത് കൊല്ലത്ത് സലാഡിനടി ഉണ്ടാക്കി, കൊല്ലത്ത് പപ്പടത്തിനടി ഉണ്ടാക്കി,
ഇപ്പം തൃശ്ശൂരായാലും എന്തൊക്കെ മറ്റേ ഇതൊക്കെ നടന്ന സംഭവമാണ്.
ഇതിന്റെ
കൊല്ലത്ത് ലേസ് അടി ഉണ്ടാക്കി, കൊല്ലത്ത് ആംബുലൻസ് തടഞ്ഞൊരു ഡ്രൈവറെ
അല്ല
ആ
മർദ്ദിച്ചു.
ആ ആ മെയിൻ അതൊരു മെയിൻ വിഷയം.
ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങളാണ്. ആ
നമ്മൾ ആ വിഷയത്തിലെത്തി.
ഇന്നലെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഈ ഒരു ആരോ വണ്ടിയിൽ പോകുന്നു, പിറകിൽ ഒരു ആംബുലൻസ് വരുന്നു, ആംബുലൻസ് ഹോൺ അടിച്ചു.
ആ ആ ആ
അപ്പൊ പുള്ളി ആംബുലൻസിന്റെ ഫ്രണ്ട് ചവിട്ടി നിർത്തി ഇറങ്ങി വന്ന് ആംബുലൻസിനെ പിടിച്ചിറക്കി രണ്ടടി കൊടുത്തു.
പിന്നെ അല്ലാതെ മാറി കൊടുക്കൂലേ? പോക്കത്തരം കാണിക്കാൻ പാടുണ്ടോ?
ആംബുലൻസ് അല്ലേ ആര്?
ആംബുലൻസ് അല്ല, എന്ത് തേങ്ങ ആയാലും കലിപ്പിറക്കിയ പ്രശ്നമാണ് മക്കളെ.
ആ ഇതാണ് നിങ്ങളുടെ ചിന്താഗതി. ഇത് ഇതാണ് ഇതാണ് കൊല്ലംകാരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും സമാധാനം സമാധാനം എന്ന് പറഞ്ഞ കാര്യമില്ല.
എന്റെ സമാധാനമൊന്നും അല്ല, ഞാൻ പറയാം.
ഒന്ന്
ഇവന്മാര്, ഞാൻ പറയട്ടെ, പണ്ട് ഈ മാ ഈ ചാനൽ ഞാൻ കൃത്യമായിട്ട് പറയാം, നീ അനൂപ് ഈ പറയുന്ന വാർത്ത റിപ്പോർട്ടർ ടി വിയാണ് കൊണ്ടുവന്നത്. റിപ്പോർട്ടർ ടി വി ഇത് അവതരിപ്പിച്ചത് ആരാണെന്ന് അറിയാമോ? അരുൺകുമാറാണ്. അരുൺകുമാർ ഇവിടുത്തെ തന്നെയാണ്. ഈ കൊല്ലം അഞ്ചൽ കോളേജിൽ പഠിച്ച അഞ്ചക്കാരൻ പയ്യല്, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഏഹ് അപ്പോ എന്താ അരുൺ സാർ നിങ്ങൾക്കൊക്കെയാണ് സാർ, ഞങ്ങൾക്ക് കൊല്ലത്ത് ഞങ്ങൾ അണ്ണൻ. ഏഹ് അപ്പൊ സ്വാഭാവികമായിട്ട് അണ്ണൻ വന്നിരുന്ന് പറയുന്നത്, നീ നോക്കിക്കോ, കൊല്ലം എന്ന് പറഞ്ഞൊരു വാർത്ത വായിച്ച ഭയങ്കര റീച്ചാണ്. ഏഹ് ഞാൻ കൊല്ലത്തൊരു മാസ്.
ആ അവിടെയാണ് പ്രശ്നം വന്നത്.
ആ എന്താണ്?
അതാണ് പ്രശ്നം.
കൊല്ലത്തുകാര് വെട്ടും,
ആ
പെട്ടു
കൊല്ലത്തുകാര് കുത്തും എന്ന് പറഞ്ഞാലും തല്ലുണ്ടാക്കും.
ആ ആ
കെ എൽ സീറോ ടു വണ്ടി കണ്ടാലും പേടിക്കണം.
ആ
പേടിക്കണം.
ഈ സാഹചര്യം ഉള്ളത് കൊണ്ടാണല്ലോ കൊല്ലം എന്നുള്ള ടാഗ് വരുമ്പോ അവിടെ വാർത്ത വൈറലാകുന്നത്.
അല്ല, അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞങ്ങളെ സംബന്ധിച്ച്
അങ്ങനെയൊന്നുമല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊല്ലം എന്ന് കേൾക്കുമ്പോൾ ഈ പറഞ്ഞ റീച്ച് ഉണ്ടാകുന്നത്?
സി കൊല്ലത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭയങ്കര ആത്മാർത്ഥതയുള്ളവരാണ് എല്ലാ കാര്യത്തിലും. ഒരു കളവ് നടത്തിയാലും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു അടി ഉണ്ടാക്കിയാലും അത് ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
പക്ഷെ വാർത്ത വരുമ്പോ അത് വേറെ ആളെ രീതിയിലെടുക്കും.
എന്ത് തേങ്ങയെങ്കിലും ആയിട്ട് വാർത്തയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഞാൻ പറഞ്ഞു തരട്ടെ, ഈ പൊന്മാൻ സിനിമ ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
കണ്ടിരുന്നു.
ഏഹ് അതില് നമ്മുടെ അമ്പാൻ അവതരിപ്പിച്ച കഥാപാത്രം, പുള്ളി എന്താണ്, പുള്ളി ഭയങ്കര ക്രൂരനായ, സ്വർണത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ കല്യാണമൊക്കെ കഴിച്ച്, സ്വർണത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, പുള്ളിയുടെ മറ്റേ ഫസ്റ്റ് നൈറ്റ് ഒക്കെ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ, എല്ലാത്തിനോടും ഭയങ്കര ആത്മാർത്ഥമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു ക്രൂരനായ ഒരു മനുഷ്യൻ.
അതെ, ആ
പക്ഷേ അയാളെ വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ചേക്കുന്ന സാധനത്തിൽ നിന്നൊരു സാധനം പോകുന്നു എന്ന് കണ്ടപ്പോ അവന്റെ അവന്റെ കൊഞ്ച് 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 ചെമ്പീന്ന് കെട്ട് തുറന്നു വിടുന്ന സീൻ നമ്മൾ കണ്ടില്ലേ?
ചെമ്മീൻ കെട്ട്.
കാരണം അയാളെ ഒരു കാര്യം വിശ്വസിപ്പിച്ച ഒരാളെ ഏൽപ്പിച്ചേക്കുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, എന്നെ കാട്ടുകള്ളം വീരപ്പൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിചാരിക്കുക, വീരപ്പൻ എന്നെ ഒരു സാധനം ഏൽപ്പിക്കുന്നു, ഞാൻ മരിച്ചാലും അതിനോടാണ് എനിക്ക് ആത്മാർത്ഥതയാണ്, അയാളെ ചതിക്കാൻ ഞാൻ ചിന്തിക്കൂല. സത്യവും ന്യായമൊക്കെ പിന്നെ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടോ അത് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യും.
ഈ പറഞ്ഞ കാര്യങ്ങൾ മനുഷ്യർക്ക് ബേസിക്കലി ഉണ്ടാവുന്ന മൂല്യങ്ങളാണ്. അത് തിരുവനന്തപുരത്തുകാർക്കും കൊല്ലത്തുകാർക്കും കാസർഗോഡുകാർക്കും ഉണ്ടാകും.
അതൊക്കെ അല്ല, അതൊക്കെ ഓക്കെ. അയാളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ വേറെ ഒന്ന് ഇടപെടുമ്പോൾ അയാൾക്ക് നഷ്ടമാവെന്ന് ഓർക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും, ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും.
അത് കൊല്ലത്തിന്റെ
ആ
ഇതിപ്പോ ആ
പ്രത്യേകതയല്ലല്ലോ
ആ ആ ആ
എല്ലായിടത്തും അങ്ങനെയാണ്. ഞാൻ ഞാൻ നമ്മൾ പറയുന്നത് ഇപ്പൊ ഒരാളെ കയ്യിൽ നിന്ന് ലേസ് എടുക്കുന്നതും ഈ അയാളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ മാറ്റുന്നതും രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
എടി ലേസ് എടുത്തതിൽ യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് അതൊരു കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
പോട്ടെ, ലേസ് പോട്ടെ, ഒരു രൂപ കൊടുത്ത് വെട്ടി വെട്ടി അത് പറയാൻ പറ്റില്ലല്ലോ.
ആ അതാണ് മുതലാളിയുടെ കടയിൽ ജോലിക്ക് നിൽക്കുമ്പോൾ മുതലാളിക്ക് കിട്ടേണ്ട ഒരു രൂപ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ തൊഴിലാളികൾ കൊല്ലത്തുകാർ ഇടപെടും.
ഒരു രൂപ ഒരു രൂപയ്ക്ക് ഒരു ജീവന്റെ വിലയുള്ളൂ. ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് ഒരു ജീവന്റെ വില മാത്രമേ ഉള്ളൂ.
ജീവന്റെ വിലയൊന്നുമല്ല, ഒരു രൂപ എന്നുള്ളതല്ല, എന്റെ മുതലാളിക്ക് കിട്ടേണ്ട പൈസ.
ഒരു രൂപ. അപ്പൊ റോഡിൽ കൂടെ നടന്നു പോയാൽ തറ കിടന്ന് ഒരു രൂപ കിട്ടും.
ആ ആ നമ്മ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാലക്ഷ്മിയാണ്, അതിനെ അംഗീകരിക്കണം.
ഒരാൾ വെട്ടിക്കൊന്ന അവന്റെ തിരി ജീവൻ തിരിച്ചു കിട്ടുമോ? അപ്പൊ ജീവൻ തിരിച്ചു കിട്ടുമോ?
ആ ഒരു രൂപയ്ക്കൊക്കെ ഞങ്ങൾ കണക്ക് പറയും.
ഒരു ലക്ഷത്തിന് കിട്ടിയില്ലെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ.
ചേട്ടാ. ഒരു ക്രൈമിനെ
നിനക്ക് ഒരു ലക്ഷം രൂപ വേണേ വെറുതെ തരുമോ ഞങ്ങള്? നീ വന്ന ഒരു ലക്ഷം രൂപ വേണേ ഞങ്ങൾ വെറുതെ തരാം, പക്ഷെ ഞങ്ങൾക്ക് കിട്ടാനുള്ള ഒരു രൂപ ഞങ്ങൾ ചോദിച്ചു മേടിക്കും.
ഒരു ക്രൈമിനെയാണ് ഈ സിംപ്ലിഫൈ ചെയ്യുന്നത്.
ഒരു രൂപയ്ക്ക് വേണ്ടി ഒരു ആ
എന്ത് ക്രൈം അത്? ഒരു രൂപയ്ക്ക് വേണ്ടി
ഇതാ ഇതാണ്
സത്യം, അത് ക്രൈമല്ല.
എടോ ഇത് ഞാൻ ഇതിന്റെ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പറയും.
കൊല്ലംകാരുടെ മെന്റാലിറ്റി.
ഇത് ഈ വാർത്താ മാധ്യമങ്ങൾ കൊല്ലത്താർ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടി അതിനെ വളച്ചൊടിക്കുന്നു. ഞാൻ പറയും, സലാഡിന് കേസ് ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? സലാഡ് കേസ് എന്താണ്? സലാഡ് കേസ് എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ചെറുക്കന്റെ വീട്ടുകാരും ഈ കാറ്ററിംഗുകാരും തമ്മിൽ വേറെ എവിടെയോ വെച്ചൊരു അടിയുണ്ടായിരുന്നു. ചെറുക്കന്റെ കൂട്ടുകാരും ഈ കാറ്ററിംഗ് കമ്പനിക്കാരും കൂടി ഇവര് ഇവരുടെ വർക്കിന് ഈ കാറ്ററിംഗുകാർ വരികയാണ്. കാറ്ററിങ്ങിന് പോകുന്ന പിള്ളേർ അറിയാലോ, ഞാൻ പോയിട്ടുണ്ട്, അനുഭവം പോയി കാണും, എല്ലാവരും പോയിട്ടുണ്ടാവും.
ഞാനും പോയിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഈ ചില്ലറ പൈസ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് പോകുന്നത്. അപ്പം ഒരു പത്ത് പേര് ഇരുപത് പേരുടെ ടീം, അതിൽ ഏതെങ്കിലും ഒരുത്തര് കലിപ്പുള്ള ഒരുത്തൻ കഴിക്കാനിരിക്കുകയാണെന്ന് വെച്ചോ, ഇവൻ ചൊറിയോ അവനെ. കാരണം എന്താ, കാറ്ററിങ്ങിന് വന്നേക്കുന്നതുകൊണ്ട് ആ സമയത്ത് ഒരു ചൊറിച്ചിൽ ഉണ്ടാവില്ല എന്ന് വെച്ചു. പക്ഷേ ഈ വന്നവന്മാർക്ക് ഇടം മാറി ഇത് കൊല്ലമായി പോയി. ഇവന്മാർ കഴിച്ചോണ്ടിരുന്നപ്പോൾ ബിരിയാണി ഇടാ ബിരിയാണി ഇടാൻ ചിലപ്പോൾ അല്ലേ വേണ്ട, മറ്റേ സാധനമാണ്. കല്യാണരാമൻ കളിച്ചു. കല്യാണരാമൻ കളിച്ചു കഴിഞ്ഞപ്പോൾ സലാഡ് ചോദിച്ചു. ഇവൻ സലാഡ് ഇടാൻ ചിലപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഇവൻ ഒരു ഒരു കുത്ത് സലാഡ് വാരി വെച്ചു കൊടുത്തു. പിന്നെ നീ തിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് അവിടെ നിന്നും തള്ളുവായി, അടിയായി.
അടിയായി.
അല്ല സലാഡ് കിട്ടാത്ത നല്ല അടിയായി. ഇത് പൂർവ്വവൈരാഗ്യം കൊണ്ട് അടി ഉണ്ടായതാണ്. പപ്പട കേസും അങ്ങനെയാണ് കേട്ടോ. ഹരിപ്പാടാണ് നടന്നെങ്കിലും പപ്പടത്തിന്റെ പേരിലൊന്നും അല്ല അടി നടന്നത്. പപ്പടം ഒരു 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 വിഷയം ഉണ്ടാക്കി നമ്മൾ സെറ്റ് ഇടുമല്ലോ ഒരു ഒരു സംഭവം നടക്കുമ്പോൾ. ഇപ്പം ഇപ്പൊ എനിക്ക് അനൂപിനോട് ഒരു ശത്രുതയുണ്ട്. പക്ഷെ അനൂപ് ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അനൂപിനോട് ചോദിക്കാൻ ഒരു കാരണമില്ല. പക്ഷെ ഒരു കാരണം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ അനൂപ് അവിടെ കുനിഞ്ഞ് നിന്ന് ഷൂലൈസ് കെട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നിരിക്കും. അപ്പൊ അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നിരിക്കും, ഞാനാണോ ഷൂലൈസ് കെട്ടുന്നത്? അപ്പൊ നീ ഇച്ചിരി കലിപ്പിക്കാൻ പിന്നെ എങ്ങനെ ഷൂലൈസ് കെട്ടുന്നത്? മര്യാദ കെട്ടണമെന്നും പറഞ്ഞൊരു ഒരു തട്ടും. അപ്പൊ നീ എന്തുവാ കാണിക്കുന്നത് തിരിച്ചു ചോദിക്കും. അതടിയായി മാറും സംഭവം. വാർത്ത വരുന്നത് എന്തോ ഷൂലൈസ്, എനിക്ക് ഷൂലൈസിന് വേണ്ടി അടി.
ആ
എന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും കിടക്കുന്നത്.
മനസ്സിലായോ? അപ്പോ ഇതാണ് കൊല്ലത്ത് സംഭവിക്കുന്നത്.
ഇതേപോലെയാണ് ഇതേപോലെയാണ് തിരുവനന്തപുരത്ത് സംഭവിച്ചത്.
കൊല്ലത്തല്ല തിരുവനന്തപുരത്ത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഞാൻ പറഞ്ഞെ, ഒരു ഒരാള് ഞാൻ പൊതുവെ എനിക്കറിയില്ല, എന്നാലും ഞാൻ ഒരു സിമ്പിൾ അല്ല സാമ്പിളായിട്ട് പറയുക.
ആ
അയാൾ ഒന്നൊരാൾ ഒരു പക്ഷെ മദ്യപിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചോദിച്ചപ്പോൾ പപ്പടം തീർന്നു പോയി എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അവർ തമ്മിൽ സംഘർഷമാവുന്നു, അവരെ കുടുംബക്കാർ ഇടപെടുന്നു, അങ്ങനെ ഒരു അടിയായി മാറുന്നു.
ഇതൊരു വിഷയമല്ല, ഇത് എല്ലാ ഇടങ്ങളിലും സംഭവിക്കുന്നുണ്ട്, എല്ലാ
എല്ലായിടത്തും സംഭവിക്കുന്നതാണ്.
അത് തന്നെയാണ് പറയുന്നത്.
സ്ഥലങ്ങളിലും സംഭവിക്കുന്നതാണ്. ഇത് ഇത് എല്ലാവർക്കും തിരുവനന്തപുരത്ത് സംഭവിച്ചാൽ ആഹായും, കൊല്ലത്ത് സംഭവിച്ചാൽ ഓഹോയുമായി മാറുന്നത് എന്തിനാണ്?
അത് തന്നെ, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് സംഭവിച്ച കൊല്ലംകാരി വന്ന് പറയും, ആ നിങ്ങളവിടെ സംഭവിച്ചല്ലോ, അങ്ങനെ പറയുന്നത്.
എന്റെ പൊന്ന്, ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ കൊല്ലം ജില്ലക്കാരുടെ പാരമ്പര്യമൊന്നും വേറെ ജില്ലക്കാർക്കൊന്നുമില്ല
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ അവിടെ സംഭവിച്ചാലും ആ ഇതാണ്
ആ
പല കാര്യങ്ങളിലും.
കുഴപ്പം, ഇതാണ് മെയിൻ വിഷയം.
അംഗീകരിക്കേണ്ടതിന്.
നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഉണ്ടോ?
ഏ സെക്രട്ടേറിയറ്റ് നിങ്ങളുടെയാണോ?
അത് തിരുവനന്തപുരത്താണല്ലോ ഇരിക്കുന്നത്.
സെക്രട്ടറി സെക്രട്ടേറിയറ്റ് നിങ്ങളുടെയാണോ? സെക്രട്ടേറിയറ്റ് കേരളം മൊത്തത്തിലുള്ളതാ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇല്ലേ അവിടെയല്ലേ ഇരിക്കുന്നത്?
തിരുവനന്തപുരത്തിന് വേണ്ടി മാത്രമായിട്ട് തിരുവനന്തപുരത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള കാര്യം പറ കേക്കട്ടെ. തിരു ഏ അത് രാജാവ് തിരുവിതാംകൂർ
കവടിയാർ കൊട്ടാരം,
പത്മനാഭസ്വാമി ക്ഷേത്രം
ഭരിച്ചിരുന്നതാണ്.
പത്മനാഭസ്വാമി, ഇത്രയും
പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തുള്ള മുഴുവൻ ആളുകൾക്ക് ഐശ്വര്യം പകരുന്നതാണ്.
വരാം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉള്ളത് എല്ലാവർക്കും ഉള്ളതാണ്,
അല്ല. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പാരമ്പര്യം എന്താണ്?
ഏ
എല്ലാ സ്ഥലത്തും ഉള്ളത് എല്ലാവർക്കും ഉള്ളതാണ്.
ആ
ആ ഞങ്ങൾക്കുണ്ട് അങ്ങനെ സ്വന്തമായിട്ട് പറഞ്ഞ
അങ്ങനെ അവരുടെ സ്വന്തം ഒന്നും അല്ല. എന്തോന്ന്
അപ്പൊ കൊല്ലത്തിന് എന്ത് പാരമ്പര്യമാണ്?
ആശ്രാമ മൈതാനം ഞങ്ങളുടെയാ. നിങ്ങൾക്കുണ്ടോ?
അവിടെ നിങ്ങൾക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ.
പുത്തരിക്കണ്ടം മൈതാനം ഞങ്ങളുടെ
ആ അല്ല, അവിടെ നിങ്ങൾക്ക് മാത്രമേ വരാൻ,
പുത്തരിക്കണ്ടം മൈതാനം ഇച്ചിരി ഉള്ളൂ, ശകലമേ ഉള്ളൂ.
അത്രയും പോരെ.
അവിടെ നിങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ, എല്ലാവർക്കും കയറാമല്ലോ.
ഇനി
ഗ്രീൻ ഒരു സ്റ്റേഡിയം
ആ
ആ ഉണ്ട്,
ഉണ്ടോ? ഗ്രീൻ ഫീൽഡ് സ്റ്റേഡിയം ഉണ്ടോ തിരുവനന്തപുരത്ത്?
ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം അല്ലല്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം തിരുവനന്തപുരത്താണ്.
ഹോക്കി സ്റ്റേഡിയം, ഹോക്കി സ്റ്റേഡിയം ഉണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾക്കുണ്ടോ? കേരളത്തിൽ വേറെ എവിടെങ്കിലും ഉണ്ടോ
ഇന്ത്യയിലെ ഇന്ത്യയിലെ
ഗ്രീൻ ഫീൽഡ് സ്റ്റേഡിയം
ഹോക്കി സ്റ്റേഡിയം? വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല ഇന്ത്യയിലെ ഏറ്റവും ഉണ്ട് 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 ഹോക്കി സ്റ്റേഡിയം ഉണ്ട് നമ്മളിവിടെ, ഞാൻ പറഞ്ഞില്ല, കവടിയാറുണ്ട്.
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്? ആ ആ കവടിയാർ ഹോക്കി സ്റ്റേഡിയം ഒന്നല്ല, ചെറിയ കോർട്ട്.
അല്ലല്ല, കവടിയാറുണ്ട്
ഇന്റർനാഷണൽ ലെവലിൽ hockey കളിക്കാൻ പറ്റുന്ന ഹോക്കി സ്റ്റേഡിയം ഉണ്ട്.
L N L N C പിക്കകത്തുണ്ടല്ലോ.
പോട്ടെ.
എന്ത്
ആ എൽ ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ ചെറിയ, ഇത് ഇന്റർനാഷണൽ
അല്ലല്ലല്ല,
നിങ്ങ നിങ്ങൾക്ക് ജപ്പാനാ
സർക്കാർ.
അവിടെയാണ് അവിടെയാണ് മറ്റേ ഈ ഇത് നടക്കുന്നത്, മറ്റേ ഈ പരിപാടികളൊക്കെ നടക്കുന്നത് അവിടെയാണ്.
എന്ത് എടാ, കേരളത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റ് ഇറങ്ങിയോണ്ടാ അറിയോ നിനക്കൊക്കെ?
എവിടെ എവിടെ?
എവിടെയാണ് പറ?
ചേട്ടന്റെ വീട്ടുമുറ്റത്ത്.
അല്ല, ആശ്രമ മൈതാനത്ത് കൊല്ലത്ത്. ആ ഇനി ലോകത്തിലെ ഏറ്റവും നല്ല ചാള കയറ്റുമതി ചെയ്യുന്ന എവിടുന്നാ?
അതുകൊണ്ട്
മത്തി മത്തി പറ. ആ
ചിലപ്പോ
കൊല്ലത്തുനിന്നാണോ?
നിങ്ങളുടെ അറിയുന്നു, നിങ്ങളുടെ അറിയുന്നു.
അതൊക്കെ
ആ കാഷ്യൂ വ്യവസായത്തിന്റെ ഈറ്റിലെവിടാ? കയർ വ്യവസായത്തിന്റെ ഈറ്റിലെവിടാടാ? പൗരാണിക കാലത്ത് ഇരുമ്പ്
നിങ്ങൾക്ക് ലുലു മാളുണ്ടോ? ലുലു
അതെ,
വ്യവസായത്തിന്റെ ഈറ്റിലോ?
മാളുണ്ടോ?
ഏ
നിങ്ങൾക്ക് ലുലു മാളുണ്ടോ?
കൊട്ടിയത്തുണ്ടല്ലേ?
കൊട്ടിയതുണ്ട്.
കൊട്ടിയതുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ എവിടെയാണ്?
ആ ചെറുത്. ഞങ്ങള് കൊച്ചിയിൽ വന്നതിന് ശേഷമാണ് തിരുവനന്തപുരത്തോട്ട് വന്നത്.
എവിടെ?
ഇപ്പൊ ചേട്ടൻ ഒരിടത്ത്
കൊച്ചിയല്ല, കൊല്ലം.
ഏ ആ
നിൽക്ക്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കൊല്ലം കൊള്ളാത്തത് കൊണ്ടാണോ കൊച്ചിയിൽ വന്നത്?
ആര്, ഞാനോ?
കൊച്ചി പറയുന്നത്.
അല്ല, ആ നിങ്ങൾ തിരുവനന്തപുരം കൊല്ലത്താണ്, നിങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ.
ഇപ്പൊ ചേട്ടൻ കൊച്ചിയിലല്ലേ താമസിക്കുന്നത്? ജോലിയുടെ ഭാഗമായി വന്നു.
ആ ഞാൻ പിന്നെ എന്താ ഷേവ് ചെയ്യാൻ വന്നതാണോ?
ഞാൻ റീലൊക്കേറ്റ് ചെയ്തിട്ടില്ല, റീലൊക്കേറ്റ് ചെയ്തിട്ടില്ല, റീലൊക്കേറ്റ് ചെയ്തിട്ടില്ല, കുടുംബത്തോടെ പറിച്ചു
ഞാൻ എന്റെ ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. ഞാൻ റീലൊക്കേറ്റ് ചെയ്തിട്ടൊന്നുമില്ല.
അതെ,
എന്റെ അച്ഛനും അമ്മയും എന്റെ നാടും എന്റെ വീടും കൊല്ലത്ത് തന്നെയാണ്. ഇപ്പോഴും അവിടെ എനിക്ക് വീടുണ്ട്, എന്റെ പേര്.
കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ ഉള്ളത് തിരുവനന്തപുരത്ത്.
അതിനെന്താ
അതെ
ഏഹ് ഏറ്റവും കൂടുതൽ ബീച്ച്,
ലുലുമാളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ താജ്മഹൽ ഒന്നും അല്ലല്ലോ.
പോട്ടെ,
ഏറ്റവും കൂടുതൽ ബീച്ചുകളുള്ളത് തിരുവനന്തപുരത്ത് തന്നെ.
അല്ലല്ല, ഞങ്ങളുടെ കൊല്ലത്തെ ബീച്ചുണ്ട്, ഇഷ്ടം പോലെ ബീച്ചുണ്ട്.
ഏഹ് എത്ര ബീച്ച്?
എത്ര ബീച്ചുകളും
ഞാൻ കൂടുതൽ ബീച്ചുകളുള്ളത് തിരുവനന്തപുരത്ത്.
ഒരു കാര്യം ചെയ്യും,
എത്ര ബീച്ചുകൾ വേണം?
കേരളത്തിലെ ഏറ്റവും ഏറ്റവും നല്ല തിയേറ്റർ ഉള്ളത് തിരുവനന്തപുരത്ത്.
അത് ഏത് തിയേറ്റർ?
ഏരിയസ് പ്ലസ്, ഏരിയസ് പ്ലസ്
എരിസ്പ്ലെക്സ്
ആ ഞങ്ങൾക്ക് എത്ര തിയേറ്റർ ഉണ്ടെന്ന് അറിയോ?
ഏറ്റവും വലിയ തിയേറ്ററാണ്. ആ ഏറ്റവും കൂടുതൽ
എരിസ്പ്ലെക്സ്
ഞങ്ങളുടെ കൊട്ടാരക്കരയിലുണ്ട് പന്ത്രണ്ട് തിയേറ്റർ.
ഏറ്റവും കൂടുതൽ ഏത് അതല്ല, ഏറ്റവും വലിയ തിയേറ്റർ എന്നാ ഉദ്ദേശിച്ചത്.
പിന്നെ എന്നെ അതിന് വലിയ തിയേറ്റർ എന്താ?
ഏഹ് എന്നാ അങ്ങോട്ടുണ്ട് പന്ത്രണ്ടല്ല പതിനെട്ടെണ്ണം പതിനെട്ടെണ്ണം.
ഞങ്ങൾക്ക് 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 കുഞ്ഞു തിയേറ്ററുകളിൽ പോയി പടം കാണാം. അതായത്
അയ്യോ, അടിയല്ലേ?
ഏ ഏ പതിനെട്ട് ഇല്ല, ഞാൻ കൊല്ലത്തെ മാത്രമല്ല കൊട്ടാരക്കര മാത്രം ഉണ്ടെന്ന് പതിനെട്ട് തിയേറ്റർ.
പതിനെട്ട് തിയേറ്റർ ഉണ്ട്, പതിനെട്ട് തിയേറ്റർ. പിന്നെ ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള ക്ഷേത്രം പത്മനാഭ സ്വാമി ക്ഷേത്രം.
ആ ഞങ്ങളുടെ ഞങ്ങളുടെ പൈസ, ഞങ്ങളുടെ കാശ്,
അത് കൊടുത്ത അവിടുത്തെ അല്ലല്ല, അവിടെ അവിടെ
ആരുടെ കാശ്?
ഞങ്ങളുടെ കാശ്
ഞാൻ പറയട്ടെ
ഞങ്ങളുടെ.
തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ചേർന്നതാണ് ഇത്.
ഞാൻ പറയട്ടെ അവിടെ അവിടെ
ആ, അപ്പൊ നിങ്ങൾ ഇവിടെ വന്നല്ലോ.
ആ
അവിടുത്തെ സ്വർണ്ണം കൊടുത്ത് നമുക്ക് കൊല്ലം വരെ വാങ്ങാം നമുക്ക്.
കൊടുക്കാൻ പറ്റൂല, പക്ഷെ കണ്ടോണ്ടിരിക്കാനേ പറ്റൂ. ആ ആ ഞങ്ങളെ കൊല്ലത്ത് ഞങ്ങളെ കൊല്ലത്ത് പെട്രോളിയം നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്, അറിയാമോ?
അല്ല, ഞാൻ പൊതുവെ പറഞ്ഞതേ ഉള്ളൂ, അത് കൊടുത്ത് നമുക്ക് കൊല്ലം മൊത്തത്തിൽ വാങ്ങാം. ഞാൻ കേറില്ല അത്.
ഏ പെട്രോളിയം നിക്ഷേപം കേരളം കൊടുക്കുവോ കേരളം കൊടുക്കുവോ എന്ന് വില പറയാൻ പോവാ.
ആ, എന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഞങ്ങളുടെ എം എൽ എയുടെ പേരറിയോ നിനക്കൊക്കെ? പറ, ഞങ്ങളുടെ കൊല്ലത്തിന്റെ എം എൽ എയുടെ പേരറിയോ?
ഗണേഷ്, മുകേഷ്
ആ മുകേഷ്.
ആ മുകേഷ് മുകേഷ്
അതുപോലെ എം എൽ എ വേറെ കാണിച്ച് ഏ രണ്ട് സിനിമാക്കാരെ എം എൽ എമാരാക്കിയിട്ടുണ്ട് ഞങ്ങള്, ഒരു ഗണേശനും
അതുപോലെ കിട്ടില്ല ഏട്ടാ, അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ഗുണവും ഇല്ല.
അതന്നെ,
അതന്നെ
ഒരു മുകേഷിനും.
രണ്ടൊരു സിനിമയിലോട്ട് പോയി
ഗുണമില്ല.
ഗണേശനെ കൊണ്ട് ഗുണമൊന്നുമില്ലേ?
വലിയ കുഴപ്പമില്ല.
ഉണ്ടെന്ന് ചേട്ടൻ പറ, ചേട്ടൻ പറയാ, നമുക്കറിയില്ല.
ഏ ഞാൻ ഞാൻ പറയുന്നില്ല.
നമുക്കറിയില്ല, നമുക്ക് നമുക്ക് തിരുവനന്തപുരത്തിനെ പറ്റിയ കൂടുതൽ അറിയാവോ?
അതെ, കൊല്ലത്ത് നല്ലൊരു നൈറ്റ്
ഏ
കൊല്ലത്ത് നല്ല ഇല്ല
ലൈഫ് ഉണ്ടോ
നൈറ്റ് ലൈഫോ
ഇല്ല.
യുവാക്കൾക്ക് കൊടുക്കാന്?
മറ്റേടത്തുണ്ടല്ലോ, പൂട്ടിയിട്ടേക്കുവാണല്ലോ.
എവിടെ
എവിടെ എവിടെ പൂട്ടിയിട്ടു?
നിങ്ങളുടെ മറ്റേ എന്തോ ഒരു ഏതാണ്ടൊരു വരാന്തയോ എന്തുണ്ടല്ലോ അവിടെ. ആ മാനവീയ
മാനവീയം വീതിയോ? അത് എപ്പോഴും തുറന്നു കൊടുപ്പുണ്ട്.
മാനവീയ അതുണ്ട്,
ആണോ?
ആ,
അതിപ്പോഴുണ്ട്.
ഞങ്ങളുടെ കൊല്ലത്ത് അച്ചടക്കമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ജീവിക്കുന്ന ഒരു സ്ഥലമാണ്.
തിരുവനന്തപുരത്ത് എന്താ അച്ചടക്കത്തിന് കുറവ്?
ആ
അതെനിക്കറിയാം. ഞങ്ങളുടെ കുട്ടികളൊക്കെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും, ആഹാരം കഴിക്കും, പഠിക്കും, കിടന്നുറങ്ങും. ഞങ്ങൾക്ക് നൈറ്റ് ലൈഫിന്റെ ആവശ്യമുണ്ടോ?
എന്നിട്ട് അടി ഉണ്ടാക്കും, എന്നിട്ട് രാത്രി അടി ഉണ്ടാക്കും.
രാവിലെ എണീറ്റ് അടി ഉണ്ടാക്കണം,
അതിനിപ്പോ എന്താ,
പത്ത് മണിയാകുമ്പോ പത്ത്
ആറ് മണിക്ക് എണീറ്റിട്ട്.
എന്തിനാ വെറുതെ അടി ഉണ്ടാക്കോ?
മണിയാകുമ്പോ വെള്ളം കുടി കഴിച്ച് കയറിയിട്ട് അടി ഉണ്ടാക്കും.
വെറുതെ അടി ഉണ്ടാക്കോ? വെറുതെ അടി ഉണ്ടാക്കോ? ഈ തിരുവനന്തപുരം, എടാ ഈ അടി മൊത്തം നടക്കുന്നത് തിരുവനന്തപുരത്താ.
അതെ,
അടി അടി ഉണ്ടാക്കാൻ കാസർഗോഡ് നിന്ന് ഒരാൾ വരുന്നത് തിരുവനന്തപുരത്താ.
പക്ഷേ ചേട്ടാ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. തിരുവനന്തപുരത്ത് വരുന്നതെല്ലാം ജോലിയുടെ ഭാഗമായിട്ട് കുറെ ജോലിയൊക്കെ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് മറ്റു ജില്ലകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ട്.
ഓ ആ ഞങ്ങൾക്ക് മൂന്ന് I T പാർക്ക് ഉണ്ടറിയോ കൊല്ലത്ത്. പുതിയ I T park Kottarakkara വരാൻ പോകുന്നു.
ചേട്ടൻ വീടിനപ്പുറത്ത്.
അല്ല, കെ ബാലഗോപാലിന്റെ നാടല്ലേ? പേപ്പറിൽ പേപ്പറിൽ ആ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങളുടെ നാട്ടിലുണ്ടെന്ന് അറിയാമോ?
ഓ, പേപ്പറിൽ
ഞങ്ങൾക്ക് എത്ര മന്ത്രിമാരുണ്ടെന്ന് അറിയാമോടാ?
അത്ര
കൊല്ലം ജില്ലയിൽ നിന്ന് പറ, തിരുവനന്തപുരത്ത് എത്ര, തിരുവനന്തപുരം ജില്ലയിൽ എത്ര മന്ത്രിമാരുണ്ടെന്ന് എണ്ണി പറഞ്ഞ കേക്കട്ടെ. ആ പറ. വി ശിവൻകുട്ടി. ആ പറ, ബാക്കി പറ കേക്കട്ടെ.
കട്ടിയാണ് പൊണ്ണയെന്ന് ചോദിക്കും,
ഇല്ല കട്ട് ചെയ്യണമെന്നില്ല, പറ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇല്ല പറ, ഞാൻ സഹായിക്കാം.
പൊണ്ണയെന്ന്
ശിവൻകുട്ടി, ജി ആർ അനിൽ, തലസ്ഥാനം സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന നിങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കേരളത്തിൽ മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാരുണ്ട് പറ.
ആന്റണി രാജുവിന്റെ പേര് പറഞ്ഞ നാവ്.
ആന്റണി രാജു മന്ത്രിയല്ല.
ആ, ഇപ്പല്ല,
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നിയമസഭ നിൽക്കുന്ന, ഇവിടെ ഇവിടെ ശ്രദ്ധിക്കുക, സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് നിയമസഭയുമുള്ള കേരള മന്ത്രിസഭയിൽ എത്ര മന്ത്രിമാരുണ്ട് പറ.
കേൾക്കുന്നുണ്ട് ചേട്ടാ. ഞങ്ങൾ തിരുവനന്തപുരത്ത് മൾട്ടി മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള കഴിവുണ്ട്.
ഒന്ന് രണ്ടോ മൂന്നോ.
ആ പേര് അറിയാമോ? എത്ര പേരുണ്ട് പേരറിയാമോ?
ശിവൻകുട്ടി,
ആ ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നല്ല രസമുള്ള മന്ത്രിയാ.
പിന്നെ
അതെ, വേറെ എന്തെങ്കിലുണ്ട്?
ആ ആണ്, അല്ല നല്ല ജി ആർ അനിലുണ്ട്. വേറെ ഏ
അത്രേ പൊതുവിലുള്ളൂ.
രണ്ട് നിലവിൽ, നിലവിൽ രണ്ട്, നിലവിൽ രണ്ട്.
എണ്ണിക്കോണം കേട്ടോ. അല്ല ഒന്ന് എണ്ണണേ, വിരലെടുത്തരണേ. ആ വിരലെടുത്ത് നിലവിലല്ല, ഇനി ഉണ്ടാവാനും പോകത്തില്ല.
ആ
പണ്ടെണ്ണം ഉണ്ടായിരുന്നു ആന്റണി രാജു ജെട്ടി മന്ത്രി, രാജിവെച്ച് പോകേണ്ടി വന്നു. ഏ കേട്ടോ, എണ്ണിക്കോ.
ശരി.
ഏ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പേരെന്തുവാ?
K N Balagopal,
മണ്ഡലം ഏതാ?
കൊട്ടാരക്കര.
കൊട്ടാരക്കര എവിടാ?
കൊല്ലത്താണെന്ന് തോന്നുന്നു.
കൊല്ലം. കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പേരെന്തുവാ?
ഗണേഷ് കുമാർ.
K B Ganesh Kumar. മണ്ഡലം ഏതാ?
ഇത് കൊട്ടാര
വാ, പത്തനാപുരം.
പത്തനാപുരം.
ആ, പത്തന തൊട്ടപ്പുറത്ത് കേട്ടോ.
പത്തനാപുരം, സോറി. ആ
ശരി, ഒരു ആ
അതൊക്കെ മൊത്തം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ. കൊട്ടാരക്കരയുടെ തൊട്ടപ്പുറത്ത് പത്തനാപുരം. ഏ ഏതാ ജില്ല?
കൊല്ലം.
കൊല്ലം.
കൊല്ലം
കേരളത്തിന്റെ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയുടെ പേരെന്തുവാ?
ചിഞ്ചുറാണ്.
ചിഞ്ചു റാണി. മണ്ഡലം ഏതാ? ചടയമംഗലം.
ഉം.
ചടയമംഗലം എന്ന് പറഞ്ഞാ എവിടാ? കൊട്ടാരക്കരയുടെ തൊട്ടിപ്പുറത്ത്. ഏ എന്താണ് എന്താണ്
അയ്യേ, ഇങ്ങനെ പിതൃത്വം
ആ
ആ എന്താണ് എന്താണ് ഏ ഞാനൊന്ന് പറയട്ടെടോ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
ഏറ്റെടുക്കല്ലേ ചേട്ടാ. മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ആ ഉം.
കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രിയുടെ പേരെന്തുവാ? പി പ്രസാദ്. ചേർത്തലയിൽ നിന്നുള്ള മന്ത്രിയാണെങ്കിലും പി പ്രസാദിന്റെ വീട് എവിടാ? ചാരുംമൂട്, ഇവിടെ തൊട്ടപ്പുറത്ത്, കൊല്ലം ജില്ലയിൽ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാം.
ചേട്ടാ ഇങ്ങനെ
ശരി, നിങ്ങളെ കുറെ മന്ത്രിമാരെ പറഞ്ഞു. കേരളത്തിന്റെ ഇന്ത്യയുടെ സ്വകാര്യ അഹങ്കാരം മോഹൻലാൽ നമുക്കുള്ളതാ. നമ്മൾ പറയട്ടെ. ഏ അല്ല ജനിച്ചത് അല്ല ജനിച്ചത് അല്ല ജനിച്ച അല്ല അല്ല അതറിയാം, പത്തനംതിട്ട.
പത്തനംതിട്ടക്കാരനാടാ മണ്ടൻ, പത്തനംതിട്ടക്കാരൻ. മോഹൻലാലിന്റെ സ്ഥലം അറിയൂല. ആ ആ ആ ശരി,
ജനിച്ചതേ പക്ഷെ വളർന്നത് അവിടെ തിരുവനന്തപുരത്താ. കുടുംബ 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 വീടുള്ളത് എവിടെയാ?
എന്നാ എണ്ണിക്കോ, എന്നാ എണ്ണിക്കോ.
തിരുവനന്തപുരത്താ.
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി കൊല്ലത്തിന്റെ.
ഇവിടെ ഇനി ആരെടുത്താലും മോഹൻലാലിന്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും.
എടാ ഞാൻ ആയിക്കോട്ടെ, ഞാനൊന്ന് പറയട്ടെ. മോഹൻലാൽ ഇത്രയും നല്ല പാട്ടുകൾ നൽകിയ രവീന്ദ്രൻ മാഷ് എവിടുത്തുകാരനാ? പറ. ഭരത് മുരളി എവിടുത്തുകാരനാ? കൊട്ടാരക്കര ശ്രീധരൻ പിള്ള എവിടുത്തുകാരനാ?
ഓക്കെ,
തിരുവിതാംകൂർ ചേട്ടാ.
സായികുമാർ എവിടുത്തുകാരനാ? ഏ പറ. ഒ എൻ വി കുറുപ്പ് എവിടുത്തുകാരനാ?
ഓ അങ്ങനെ നമ്മൾ പറയാൻ തുടങ്ങിയാ പിന്നെ കുറെ ഒരുപാട്
പക്ഷെ ഇവർക്കൊക്കെ വന്നിട്ട്
ഒന്ന് പറയൂ,
ലിസ്റ്റുകളുണ്ട്.
പക്ഷെ ചേട്ടാ
ഒന്ന് പറ പ്ലീസ്.
ഏഹ് ഒരുപാട്
ഇവർക്കൊക്കെ
പറയൂ പറയൂ, നിങ്ങൾ പറയൂ
ലിസ്റ്റുകളുണ്ട്.
ചേട്ടാ പക്ഷെ ഇവർക്കൊക്കെ വളരാനുള്ള സാഹചര്യം കൊല്ലത്തില്ലാത്തോണ്ട്
പ്ലീസ്. വെല്ലുവിളിക്കുകയാണ്, പറയൂ.
ആ കൊല്ലം തിരുവനന്തപുരം, ഇവരെല്ലാം തിരുവനന്തപുരത്ത്.
ഇവരെല്ലാം വന്ന് താമസിച്ചത് തിരുവനന്തപുരത്താണ്.
ഒന്നുമല്ല, സുരേഷ് ഗോപി
അത്ര വലിയ സാഹചര്യം ഇല്ലാത്തോണ്ട് ഇവരെല്ലാം വന്ന് ചേക്കേറേണ്ടി
ആ തിരുവനന്തപുരത്തും കൊച്ചിയിലും
ഈ ഈ പറയ ഇവർ ഈ പറയപ്പെടുന്ന മോഹൻലാൽ താമസിക്കുന്ന എറണാകുളത്താണ്.
വന്നു തിരുവനന്തപുരത്ത്.
അതെ,
തിരുവനന്തപുരത്ത് വീടുണ്ടല്ലോ.
ഏ ഞങ്ങളുടെ കൊല്ലത്തിലെ ആ ഞങ്ങൾ പത്തനംതിട്ടയിലടാ, പത്തനംതിട്ടയില്.
മോഹൻലാൽ തിരുവനന്തപുരത്ത് വീടുണ്ട്, കുടുംബ വീട് തിരുവനന്തപുരത്താ. അച്ഛനും അമ്മയും അച്ഛനും അമ്മയും താമസിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്താ. ഏഹ് അല്ല,
അല്ല,
അത് അച്ഛൻ വിശ്വനാഥ മേനോൻ താമസിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച വീട്, ജോലി ചെയ്യുന്ന സമയത്ത്.
അവിടെ നിന്ന് അവിടെ നിന്ന് അവർ വന്നു. ആ അവര് കുടുംബ കുടുംബ വീട് അവിടെ. ഇപ്പം ഇപ്പഴും പത്തനംതിട്ടയിലായിട്ട് ഒരു ബന്ധവുമില്ല.
ആയിക്കോട്ട്, ഞാൻ ചോദിക്കുന്ന ഒരു മോഹൻലാൽ, ഞാൻ പറഞ്ഞത് പത്തിരുപത് പേരുടെ പേരാണ്.
ഒരു മോലെ എന്തുവായി പറഞ്ഞത്?
ഒരു ഏ ഒരു ഇവർക്കെല്ലാം ഒരു മോഹൻലാലാ
ആ ഇനി സംവിധായകന്മാരുടെ ലിസ്റ്റ് എടുക്കണോ?
തിരുവനന്തപുരത്തിന്റെ. ഏ
മൂത്തോണ്ടോ ഞാൻ?
പോരാ.
ഏ സംഗീതജ്ഞർ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ.
എന്താ നമുക്കുണ്ട്, നമുക്ക്
തിരുവനന്തപുരത്തുകാർക്ക് പറഞ്ഞ കഴിവൊന്നും
ഏ
ഇഷ്ടമുള്ളവരുണ്ട്.
ഇല്ലാന്നാണോ?
തിരുവനന്തപുരം എന്തോ അവിടെ ആ സെക്രട്ടേറിയറ്റ്
ഇതാണ് ചേട്ടാ കൊല്ലംകാരുടെയും തിരുവനന്തപുരംകാരുടെയും വ്യത്യാസം.
ആ
ഞങ്ങൾ
എന്താണ്?
വ്യത്യാസം.
ആരെയും ആക്ഷേപിക്കാറില്ല, പക്ഷെ
അതെ,
ഓ ഞാൻ ഞാൻ തുടങ്ങിയതേ നല്ലത് പറഞ്ഞോണ്ടോ, പക്ഷെ നിന്റെയൊക്കെ അഹങ്കാരം കണ്ടപ്പോ ഞാൻ മാറ്റി പിടിച്ചാണ്.
കൊല്ലംകാരുടെ ആക്ഷേപം സഹിക്കാൻ പറ്റില്ല.
അഹങ്കാരം ഒന്ന് ഇറക്കി വെക്ക്.
നമുക്ക്
ഈ പറഞ്ഞ അഹങ്കാരം ഒന്നുമില്ല.
ആ
അഹങ്കാരമൊന്നുമില്ല, ഒരു അഹങ്കാരമില്ല.
ഞാൻ പൊതുവെ ഞാൻ കാര്യം സീരിയസ് ആയിട്ട് പറയുകയാണ്.
ആ ഇനി കഴിഞ്ഞ ദിവസം
ഈ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാർക്ക് മറ്റ് മറ്റ് ജില്ലകളെ ആക്ഷേപിക്കുന്ന സ്വഭാവമില്ല.
എനിക്ക് അങ്ങനെ ഞാൻ ഇപ്പൊ തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാരാണ്. എനിക്ക് തിരുവനന്തപുരത്തിന് അത്ര ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് തിരുവനന്തപുരത്ത് ജോലി ചെയ്താൽ പോരെ? ഞാൻ എന്തിനാ കൊച്ചിയിൽ ജോലി ചെയ്യണം?
അത് അതിന്റെ കാരണം ഞാൻ പറയട്ടെ,
അല്ലല്ല, അതിന് മുമ്പേ ഞാൻ കൊച്ചിയിലുണ്ട്. അതിന് മുമ്പേ ഞാൻ കൊച്ചിയിലുണ്ട്.
അതിന്റെ കാരണം ഞാൻ പറയട്ടെ.
ഇല്ലില്ല, അതിന് മുമ്പേ ഞാൻ കൊച്ചിയിലുണ്ട്. അതിന് മുമ്പേ രണ്ടു വർഷം ഞാൻ കൊച്ചിയിലുണ്ടായിരുന്നു.
ഓക്കെ, അല്ലേ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു കാണും, കുറെ പേര് ചേർന്ന് കുറെ അവരെ എടുത്തിട്ട് ഇട്ടിക്കുന്ന വീഡിയോ കണ്ടായിരുന്നോ? ഏഹ് ചാലിയക്കരയില് മറ്റേ ആറ്റിൻകടവിൽ കുടിക്കാൻ കുളിക്കാൻ വന്ന ചേച്ചിയോട് അവിടെ കുടിക്കാൻ കുടിക്കാൻ വന്നവന്മാര് ചോദിച്ച് കിട്ടുമോന്ന് ചോദിച്ചു.
ആ ആ ആ മറ്റേ കിട്ടുമോ എന്ന് അങ്ങനെ ആ കിട്ടുമോ ചോദിച്ചു.
ഉമ്മാര് കുടിച്ചോണ്ടിരിക്കുന്നു, ചേച്ചി കുളിക്കാൻ വന്നു, കിട്ടുമോന്ന് ചോദിച്ചു.
ഇവനൊക്കെ അടിക്കുകയല്ലാതെ പിന്നെ എന്തോ ചെയ്യേണ്ടത്?
അതൊക്കെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അതൊക്കെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ അതൊക്കെ തന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. അതൊക്കെയാണ് എല്ലായിടത്തും സമയം. തിരുവനന്തപുരത്ത് അടിക്കാതെ കുറവുണ്ടോ? ഒരു കുറവില്ല.
ഇല്ല, അടിയുണ്ട്.
തിരുവനന്തപുരത്തും ചപ്പാക്കുറ്റിക്ക് കിട്ടും. ആ അപ്പോ പയലുകളെ ഇത്രയേ ഉള്ളൂ. ഇവിടെ നാട് ഏതോ ആയിക്കോട്ടെ, ഇജ്ജെന്ന് വിളിച്ചാലും നീയെന്ന് വിളിച്ചാലും ഓനെന്ന് വിളിച്ചാലും എല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. പിന്നെ നാട് മാറുന്നതനുസരിച്ച് രീതികൾ മാറും. ഞങ്ങളുടെ കൊല്ലത്ത് ഇച്ചിരി പരുക്കൻ രീതികൾ ഉള്ളതാണ്. അത് മറ്റേ അറബിക്കടലിൽ നിന്ന് വീശിയടിക്കുന്ന പിന്നെ ഉപ്പുകാറ്റ് ഹിമാലയ പർവ്വതങ്ങളിൽ തട്ടി തിരിച്ചടിച്ചിട്ട് ഘനീഭവിച്ചുണ്ടാകുന്ന കടുപ്പമാണ്. അപ്പോൾ അതിനെ അതിൻ്റെതായ രീതിയിലെടുത്താൽ മതി എന്ന് വിചാരിച്ച് ഞങ്ങൾ മറ്റേ തരം താഴ്ത്താൻ ഒരു പരിപാടി ഉണ്ടല്ലോ, നിർത്തിക്കോ നീ.
അത് തന്നെയാണ് തിരിച്ചും പറയാനുള്ളത്.
സോഷ്യൽ മീഡിയ കിട്ടുന്നുണ്ടല്ലോ, എയറിലല്ലേ?
ഏത്? ഇല്ല ഇല്ല, അത് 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 ഞാൻ പറയാം, അത്
അയ്യോ, തിരിച്ചുണ്ട്, ടു വേസ് കമന്റ്
എങ്ങനെ
ആ
ഉണ്ട് രണ്ട് ജില്ലകളെയും.
ആദ്യകാര്യം കൂട്ടിയ കൂടത്തില്ല മക്കളെ, ഇത് ഐറ്റം വേറെ.
രണ്ടുപേർക്കുള്ള അങ്ങോട്ടുണ്ട്.